Hello my dear friends, അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഉഷാറാണല്ലോ. എന്തായാലും നല്ല ചൂട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ. എന്തായാലും കേരളത്തിൽ നമ്മൾ ചൂട് കുടിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വാഭാവികമായിട്ട് നമ്മൾ പലതരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളാണ് ആശ്രയിക്കാറുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പറഞ്ഞാൽ ജ്യൂസുകളാണ്, പിന്നെ നാരങ്ങാ വെള്ളം, പിന്നെ നമ്മൾ പറയുന്ന സോഡാ സർബത്തുകളൊക്കെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സോഡാ സർബത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ ഒരു സാധനം ദാ ഇതുപോലുള്ളൊരു ബോട്ടിലാണ്. ഇത് സാധാരണ കോക്ടെയിൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോട്ടിലാണ്. ഓക്കെ, പിന്നെ അതിനെ എടുക്കുന്ന അളവുകളും കാര്യങ്ങളൊക്കെയുള്ള ഒരു അടപ്പുമാണ് ഇതിനുള്ളത്. എനിവേ, ഇത് ഉള്ളവർ ഇതെടുക്കാം, അതല്ല എങ്കിൽ സാധാരണ ഒരു ബോട്ടിലാണെങ്കിൽ മതി. കാരണം നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു സർബത്ത് ശരിക്ക് കുലുക്കണം, I mean ശരിക്ക് കണ്ടന്റ് എല്ലാം കൂടെ ശരിക്കും മിക്സ് ആവണം. അത് നമ്മൾ സാധാരണ പോലെ സ്പൂൺ ഇട്ട് അടിച്ചാലൊന്നും ആകത്തില്ല. അതിന് പകരമാണ് ഇതുപോലുള്ളൊരു ബോട്ടിൽ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോട്ടിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഉപയോഗിക്കുന്നത് മറ്റൊന്നുമില്ല, ലൈം ഓർ ലെമൺ ആണ് നമുക്ക് എടുക്കുന്നത്. നമുക്ക് ഒരു ലൈം ഓർ ലൈ ലെമൺ എടുക്കാം നമുക്ക്. അതിനുശേഷം അത് നമുക്ക് നേരെ കട്ട് ചെയ്യാം. ഇത് കുരു കളഞ്ഞ ശേഷം നമുക്ക് ഇതേപടി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ശരിക്കും പിഴിഞ്ഞ് ഒഴിക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ലെമണാണ്. ഇനി വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഒരു ചെറിയ പച്ചമുളകാണ്. ഇതാ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് നമുക്ക് സ്ലൈസ് ചെയ്യാം. വളരെ ചെറുതായിട്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തേക്കുന്ന ഈ ഒരു പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് വേണ്ടത് ഒരു ചെറിയ ചെറിയ പീസ് ജിഞ്ചർ, അതായത് നമ്മുടെ ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്യുക. നമുക്ക് ഇത്രയും ആവശ്യമില്ല. ദാ ഇതുപോലത്തെ രണ്ട് പീസ് മാത്രം മതി. കട്ട് ചെയ്ത ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇടിക്കണം. ജസ്റ്റ് ഒന്ന് ഇടിക്കുക, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇടിക്കുക. ഇടിച്ച ശേഷം ഇതേപടി തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി വേണ്ടത് ഒരു മൂന്നോ നാലോ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. കുറച്ച് സോഡ ആഡ് ചെയ്ത ശേഷം നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് ഐസ് ക്യൂബ് എടുക്കാം. ഐസ് ക്യൂബ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം.
അതിനുശേഷം ഒരു അല്പം കൂടെ സോഡ നമുക്ക് ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ ക്യാപ്പ് ഉപയോഗിച്ച് ശരിക്ക് അടച്ച ശേഷം ശരിക്ക് കുലുക്കി മിക്സ് ചെയ്യാം. ശരിക്ക് മിക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതാ നമ്മുടെ അടിപൊളി സർബത്ത്, സോഡ സർബത്ത് റെഡിയാണ്. ഇനി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിത് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യുമ്പം നല്ല ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറുണ്ട്. സാധാരണ നമ്മൾ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ സോഡാ സർബത്ത് കഴിക്കുന്നതിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവർ. കാരണം നമ്മുടെ പച്ചമുളക് ഇതിനകത്ത് അരിഞ്ഞിട്ടേക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറുണ്ട് എന്ന് കരുതി ഒരുപാട് എരിവില്ല. ഓക്കെ ഗൈസ്, അത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അതോടൊപ്പം തന്നെ ജിഞ്ചൂടും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി പച്ചമുളകിൻ്റെ ആ ഒരു പീസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് കുടിക്കേണ്ട. അതല്ലാതെ തന്നെ ബാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും ഓവറായിട്ട് ഒരു തരത്തിലുമുള്ള എരിവുമില്ല. പക്ഷേ അതിൻ്റെ ഫ്ലേവർ വരികയാണ്. അതിൻ്റെ ഫ്ലേവറും ജിഞ്ചറിൻ്റെ ഫ്ലേവറും ഉപ്പും പഞ്ചസാരയും നാരങ്ങായും ഐസ് ക്യൂബും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, സൂപ്പറാണ്. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ, വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഉഗ്രൻ സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much. Good bye. കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കുമായി എൻ്റെ മൂന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. Joby Vayalunkal.